ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ നമുക്ക് അവസരം ദൈവം തരികയാണല്ലോ. ഈ നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. സന്തോഷത്തോടെ ദൈവത്തിൻ്റെ വചനം പറയാൻ ലഭിക്കുന്ന ഈ അവസരവും പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ വിനിയോഗിക്കാൻ ഒരുങ്ങുന്നു. കർത്താതി കർത്താവിന് ഹൃദയം നിറഞ്ഞ സ്തോത്രവും സ്തുതിയും മഹത്വവും കരേറ്റുന്ന കൂടെ നിങ്ങൾക്കെൻ്റെ വിനീതമായ സ്നേഹാഭിവാദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇന്ന് ആത്മീക ചിന്തയ്ക്ക് ആധാരമായി ശമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം ആറാമത്തെ വാക്യം നിങ്ങളോട് പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒന്ന് ശമുവേൽ പതിനൊന്നാം അധ്യായം ആറാമത്തെ വാക്യം. ശൗൽ ഈ വർത്തമാനം കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. ഒന്നുകൂടെ ആവർത്തിക്കാം. ശൗൽ ഈ വർത്തമാനം കേട്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. ഇസ്രായേലിൻ്റെ ഒന്നാമത്തെ രാജാവായി ശൗലിനെ ദൈവമായ കർത്താവ് നിയോഗിച്ചു. ശമുവേൽ പ്രവാചകൻ മുഖാന്തരം അഭിഷേകമെല്ലാം കഴിഞ്ഞു. ശൗലിനെ നിയോഗത്തോടുകൂടെ ശമുവേലിൻ്റെ പ്രവാചക കൂടാരത്തിൽ നിന്ന് പറഞ്ഞയച്ച അനന്തരം ശൗല് തൻ്റെ വീട്ടിലെത്തി കാണേണ്ടവരെയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശമുവേൽ ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ രാജാവായി ശൗലിനെ അവരോധിക്കേണ്ടതിന് വേണ്ടി ഒന്നിച്ച് ഗോത്രം ഗോത്രമായിട്ട് വിളിച്ചു ചേർത്തു. ഞറക്കിട്ട് അവരുടെ മുമ്പിൽ ആരെയാണ് ദൈവം തെരഞ്ഞെടുത്തത് എന്ന കാര്യം വളരെ സ്പഷ്ടമായി ബോധ്യപ്പെടേണ്ടതിന് കുടുംബങ്ങൾക്കും ഗോത്രങ്ങൾക്കും ചീട്ടിട്ടു. അവസാനം ശൗലിന് ചീട്ട് വീണു. ഇതായിരുന്നു പത്താം അധ്യായത്തിൽ അവസാനിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇസ്രായേലിൻ്റെ രാജാവായി ശൗലിനെ ആക്കിവെച്ചതിൽ ഭൂരിപക്ഷം ആളുകളും സന്തോഷത്തോടെ ജനമധ്യത്തിൽ ശൗൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തൃപ്തിയോടുകൂടെ അംഗീകരിച്ചു. ഒരു ന്യൂനപക്ഷം ശൗലിനെ രാജാവായി അംഗീകരിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അവനെ ധിക്കരിച്ചു, അവന് കാഴ്ച കൊണ്ടുവരാതിരുന്നു എന്നാണ് പത്താം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം. ശൗൽ അത് വലിയ കാര്യമാക്കിയില്ല. ഏതൊരു സമയത്തും ദൈവിക പ്രവൃത്തിക്ക്, ആത്മീകതയ്ക്ക്, നല്ല കാര്യത്തിന് ഒരു ന്യൂനപക്ഷമെങ്കിലും എതിര് കാണും. ഇവിടെയും ശൗലിനെ രാജാവായി ദൈവമായ കർത്താവ് നിയോഗിച്ച് ശമുവേൽ പ്രവാചകൻ മുഖാന്തരം രാജ്യത്വവും അഭിഷേകവും കൊടുത്തു നിർത്തിയത് ഇസ്രായേൽ രാജ്യത്ത് ഒരു ചെറിയ കൂട്ടത്തിന് അസംതൃപ്തിയായി. എന്തോ കാരണം കൊണ്ട് അവരതിനെ എതിർത്തു. എല്ലാ കാര്യത്തിനും ഇങ്ങനെ കാര്യമുണ്ടെങ്കിലും കാര്യമില്ലെങ്കിലും ഉൾക്കൊള്ളാൻ മനസ്സില്ലാത്ത ആളുകൾ എന്നും ലോകത്തിൽ കാണും. അവരെ ശൗല് വലിയ കാര്യമാക്കിയില്ല എന്നാണ് ആ പത്താം അധ്യായത്തിൻ്റെ അവസാന വാചകം.
നമ്മളും അതേ നിവൃത്തിയുള്ളൂ. നമ്മളെ ദൈവം വിളിച്ചത്, നമുക്ക് ദൈവം ശുശ്രൂഷ തന്നത്, നമ്മെ ദൈവം സ്നേഹിച്ചത്, നമ്മോട് കരുണ കാണിച്ചത്, നമ്മളെ ദൈവം ഉപയോഗിക്കുന്നത്, നമുക്ക് കൃപ തന്നത് ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ട് കാണിയല്ല, ചിലരൊന്നും അത് അംഗീകരിക്കുകയല്ല. നമ്മുടെ വീട്ടിൽ തന്നെ അതിനെ ഗണ്യമാക്കാതെ പോകുക എന്നുള്ളതാണ് ആത്മാവുള്ളൊരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല സ്വഭാവം. ശൗലിൻ്റെ തുടക്കത്തിൽ എത്ര നല്ല നയങ്ങളും തീരുമാനങ്ങളുമായിരുന്നു ശൗലിനുണ്ടായിരുന്നത്. കുറച്ച് പേര് എതിർത്തു, പക്ഷേ അവരെ പാഠം പഠിപ്പിക്കാനോ തൻ്റെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്താനോ ഒന്നും തുനിച്ചില്ല. ഗണ്യമാക്കാതിരിക്കുക. ഞാൻ നിങ്ങളോടും പറയാം, നിങ്ങളുടെ പ്രാർത്ഥനയെ, നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ ആത്മീകതയെ, ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്ന രീതിയെ അംഗീകരിക്കാത്ത ആളുകൾ നമുക്ക് ചുറ്റും കാണും. അതിന് ശൗലിൻ്റെ മാതൃകയാണ് നമുക്കും ദൈവസന്നിധിയിൽ തിരുവചനം തരുന്നത്. ഗണ്യമാക്കാതിരിക്കുക. നിന്നെ ഏൽപ്പിച്ച കാര്യം ദൈവഹിതപ്രകാരം ചെയ്യാൻ കർത്താവിൽ നിന്ന് അമിതമായ ദൈവത്തിൻ്റെ കൃപ പ്രാപിക്കുക. ഇന്ന് തീരുമാനിക്കണം, അടുത്ത നാളിൽ ഗണ്യമാക്കണ്ടാത്തവരെ ഗണ്യമാക്കരുത്. ദൈവം ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റണമെങ്കിൽ എല്ലാത്തിൻ്റെയും പുറകെ നടക്കരുത്, എല്ലാത്തിനും മറുപടി പറയാൻ പോകരുത്, എല്ലാത്തിനോടും പ്രതികരിക്കരുത്, എല്ലാത്തിലും കയറി ചോര തിളയ്ക്കരുത്. പോട്ടെ, ചിലതിനെ ഗണ്യമാക്കാതെ പോവും. കഴിഞ്ഞ നാളുകളിൽ വേണ്ടാത്ത പലതിനെയും നമ്മൾ തലേ ചുമന്നതാണ്, ഗണ്യമാക്കിയതാണ്, മറുപടി പറയാൻ പോയതാണ്, തെളിയിക്കാൻ നടന്നതാണ് നമ്മുടെ ഒരു കൊല്ലോടെ പോയി കിട്ടിയത്. ഇനി അത് സംഭവിക്കരുത്. ഗണ്യമാക്കണ്ടാത്തവരെ ഗണ്യമാക്കരുത്, ശ്രദ്ധിക്കണ്ടാത്തവരെ ശ്രദ്ധിക്കരുത്, അവരെ അവരുടെ വഴിക്ക് വിട്. അങ്ങനെ പത്താം അധ്യായം തീർന്നു. പതിനൊന്നാം അധ്യായത്തിൽ രാജാവായെന്നും പറഞ്ഞുകൊണ്ട് ശൗല് പെട്ടെന്ന് ഒരു വലിയ കൊട്ടാരമൊക്കെ പണിത് ഒരു വലിയ സിംഹാസനമൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ഒരു പരിചയം മേടിച്ച് ഒരു വലിയ വാളും മേടിച്ച് തന്നെത്താൻ അവരോധിച്ച് വീട്ടുമുറ്റത്ത് ഒരു മുറിയും പണിത് രാജാവായിട്ട് ആരെവിടെ നിന്നും ചോദിച്ചിരിക്കുകയല്ലായിരുന്നു. പാവം, ഞാൻ പതിനൊന്നാം അധ്യായം വായിച്ചപ്പോൾ അവിടെ കണ്ടത് ശൗല് പിന്നെയും തൻ്റെ കാളകളെയും കൊണ്ട് വയലിലേക്ക് പോയി, കന്നുകാലികളെയും കൊണ്ട്. ഇപ്പം രാജാവായിട്ടും തൻ്റെ ആ സ്വാഭാവികമായിരിക്കുന്ന കാര്യങ്ങളിൽ താൻ ഏർപ്പെട്ട് ആ രീതിയിൽ വയലിലേക്ക് പോയി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ശൗൽ രാജാവായതിന് ശേഷം ആദ്യത്തെ യുദ്ധത്തിനുള്ള വഴി ഇസ്രായേലിനെതിരെ വരികയാണ്. അത് അമ്മോന്യരാണ് കരുനീക്കിയത്. അമ്മോന്യർ ഇങ്ങോട്ട് വരികയാണ്. ഗിലെയാദിൽ വന്ന് പാളയമിറങ്ങി. ഗിലെയാദ് നിവാസികൾ ഭയപ്പെട്ടു. അവർ കാല് പിടിച്ചു എന്ന് പറഞ്ഞു, ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് നേരെ യുദ്ധത്തിന് വരരുത്. ഒരു കോംപ്രമൈസിന് തയ്യാറായപ്പോൾ അമ്മോന്യ രാജാവ് ഇസ്രായേലിലെ ഈ പറയപ്പെട്ട ആളുകളോട്, ഗിലെയാദിലെ ആളുകളോട് പറഞ്ഞു, നിങ്ങളുടെ കണ്ണ് ഓരോന്ന് ചൂഴ്ന്നെടുത്ത് തരുവാണെങ്കിൽ ഞാൻ തിരിച്ചു പോകാം. എന്ത് നീചമായ രീതി! ഓ, അടുത്തൊരു കൂടി ലോകത്തിൽ ചുറ്റുവട്ടത്ത് കിടക്കുന്ന മുഴുവൻ ആളുകളെ പണ്ട് കാലവും ഇപ്പോഴത്തെ കാലവും നോക്കിയാൽ എത്ര വിചിത്രമാണ് ഈ ലോകം. രാജഭരണമാണ്, രാജാക്കന്മാരുടെ നയമാണ്, ഇതൊക്കെ അറിയാമെങ്കിലും അന്യദേശത്തേക്ക് പാളയമടിച്ച് കയറി വന്നിട്ട് നെഞ്ചത്തിന് നേരെ കത്തി കാണിച്ചിട്ട് അല്ലെങ്കിൽ വാള് കാണിച്ചിട്ട് കണ്ണ് ചൂഴ്ന്നെടുത്ത് തന്നില്ലെങ്കിൽ കൊന്നുകളയും എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? കാടൻ നീതി. ഇതൊക്കെ രാജാക്കന്മാരുടെ കാലത്ത് നടക്കുമായിരിക്കാം. ജനമെല്ലാം കരഞ്ഞു, ഞങ്ങൾക്കൊരേഴ് ദിവസം തരണം, ഞങ്ങൾ ആലോചിച്ചിട്ട് കണ്ണ് തരണോ ഞങ്ങളുടെ ജീവൻ തരണോ എന്ന് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് അമോന്യ രാജാവിൻ്റെ കാൽക്കൽ വീണിട്ട് ജനം കരഞ്ഞു. ഇത് അവർ വന്ന് ശൗലിനോട് പറയുന്ന രംഗമാണ് പതിനൊന്നാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത്. വയലിൽ നിന്ന് കന്നുകാലികളുമായിട്ട് മടങ്ങി വരുമ്പോൾ ജനമെല്ലാം കരയുന്നത്, മൂകത തളം കെട്ടിക്കിടക്കുന്നത് അധികാരം കയ്യേറ്റ അഭിഷേകം തലയിൽ വീണ ശൗലിന് കേൾക്കാൻ കഴിഞ്ഞു. ശൗൽ എന്താ കാര്യമെന്ന് തിരക്കി. കന്നുകാലികളെ കൊണ്ടുവന്ന് ഒരുത്തനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി എഴുത്തിൽ കൊണ്ടുപോയി കെട്ടുകയോ എന്തോ ചെയ്തു കഴിഞ്ഞപ്പോൾ ആളുകളോട് കാര്യം തിരക്കി. അതാണ് പതിനൊന്നാമത്തെ വാക്യത്തിൽ, പതിനൊന്നാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്നിരിക്കുന്നു. ഈ വർത്തമാനം ശൗല് കേട്ടപ്പോൾ, അവിടെയാണ് ഞാൻ നിങ്ങളോട് പറയാനൊരു വാക്ക് ദൈവാത്മാവിൻ്റെ മനസ്സിൽ തന്നത് കേട്ടോ. ഇങ്ങനെ ഒരു പ്രശ്നത്തിൻ്റെ വർത്തമാനം, ഇങ്ങനെ ഒരു പ്രതിസന്ധി നേരിട്ടിരിക്കുന്നു എന്ന വർത്തമാനം, ഇങ്ങനെ നമുക്ക് നേരെ ഒരു വലിയ സംഭവം പാളയമിറങ്ങിയിരിക്കുന്നു എന്ന വർത്തമാനം നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ, നമ്മുടെ കണ്ണും കൊണ്ടേ പോകത്തുള്ളൂ, നമ്മുടെ ജീവനും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്ന് കയറിയിരിക്കുന്ന, ഒരു കാരണമില്ലാതെ കയറി വന്ന ഈ വർത്തമാനം, ഇത് കേട്ടപ്പോൾ പെട്ടെന്ന് ശൗലൊരു യോഗം വിളിച്ചു കൂട്ടി എല്ലാവരും കൂടി വട്ടത്തിലിരുന്നു. ഇങ്ങനെ തുള്ളി തുള്ളി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പതുക്കൽ ദൈവാത്മാവ് വന്ന് ആവഹിച്ച ചില കാര്യങ്ങൾ പറഞ്ഞു എന്നല്ല, ഞാൻ പരിശുദ്ധാത്മാവിനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ വർത്തമാനം കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ശക്തിയോടെ വന്നു. പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവം പറയുന്നത് കേട്ട് ദൈവത്തിൻ്റെ ഒരു അഭിഷിക്തനായി ദൈവനിയോഗപ്രകാരം, ഞാൻ പറയുന്നത് എല്ലാവരും രാജാവായി ഇവിടെ ജീവിക്കുന്നതിനെക്കുറിച്ചല്ല, ശൗലിനെ ദൈവം അതിനാ നിയോഗിച്ചത്. ദൈവത്തിൻ്റെ ആളായിട്ടിവിടെ ജീവിക്കുമ്പോൾ ഒരു വർത്തമാനം നിനക്കെതിരെ, കുടുംബത്തിനെതിരെ, കുഞ്ഞുങ്ങൾക്കോ ആർക്കോ എതിരെ ഒരു വലിയ പ്രശ്നം അകാരണമായി കയറി വന്നിരിക്കുന്നു. ഇവരാരും പിള്ളേർ പോയി വിളിച്ചുകൊണ്ട് വന്ന വിഷയമല്ല. ഈ ഗിലെയാദുകാരി എന്ന് അങ്ങോട്ട് കയറി ഏറ്റുമുട്ടിയിട്ട് വാടാ അങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞ് കൈയുരുട്ടി കൊണ്ടുവന്നതല്ല. സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കാതെ സ്വസ്ഥമായിട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വന്ന് കയറുന്ന വിഷയം. ഈ വിഷയങ്ങളെ തന്നെ നമ്മൾ വകതിരിക്കണം. ചെന്നു കൊണ്ടുവരുന്ന വിഷയമുണ്ട്, എന്നാൽ നമ്മൾ മനസ്സുപോലും അറിയാതെ വന്നു കയറുന്ന വിഷയം. ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്ന് ദൈവത്തെ അനുസരിച്ച് നാം ജീവിക്കുമ്പോൾ നമ്മളെ ജീവിക്കാൻ സമ്മതിക്കാതെ നമ്മുടെ കണ്ണിനും കരളിനും നമ്മുടെ ജീവനും വേണ്ടി വാളൂരി കയറി വരുന്ന വിഷയങ്ങൾ നമ്മളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നടത്തുന്നുണ്ടല്ലോ. നമ്മളൊറ്റയ്ക്കല്ലല്ലോ. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത, കുറച്ച് പേര് വട്ടത്തിലിരുന്ന് പ്രാർത്ഥിച്ച് തമ്മിൽ ആലോചിച്ച് കമ്മിറ്റിയും കൂടി ജീവിക്കുന്നതല്ല. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രത്യേകത, അവർക്ക് വേണ്ടി ദൈവാത്മാവുണ്ട്, ദൈവമുണ്ട്, കൃപയുണ്ട്, കൃപാവരമുണ്ട്, ആത്മശക്തിയുണ്ട്, ദൈവപ്രവൃത്തിയുണ്ട്, എന്തെല്ലാം കാര്യങ്ങളാണ്. അപ്പം ദൈവത്തിൻ്റെ ആത്മാവ് പെട്ടെന്ന് അവൻ്റെ മേൽ വന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ വിചാരിക്കുകയായിരുന്നു, ദൈവാത്മാവ് നമ്മളിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു തരുന്ന കാര്യങ്ങളുണ്ട്, നമ്മളിൽ ഇരുന്നുകൊണ്ട് ചെയ്തു തരുന്ന കാര്യങ്ങളുണ്ട്, നമ്മുടെ മേൽ വന്നിട്ട് നമ്മളെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മുടെ മേൽ ഇറങ്ങി വന്നിട്ട് നമ്മളെക്കൊണ്ട് പറയിപ്പിക്കുന്ന കാര്യമുണ്ട്. ദൈവാത്മാവ് ഒരു വിഷയത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വർത്തമാനം കേട്ടപ്പോഴേക്കും വിളിക്കാതെ അതിനൊരവസരം ഉണ്ടാക്കി വട്ടം കൂട്ടി ഒരു പന്തലം കെട്ടി ഒരു കർമ്മവും ചെയ്യാതെ ദൈവാത്മാവിങ്ങ് വന്നു. കാര്യത്തിന് നടപടിയുണ്ടായി. നടപടിയെക്കുറിച്ച് ഞാൻ കയറി പറയുന്നില്ല, അത് നിങ്ങൾ വായിച്ചെടുത്താൽ മതി. എന്താണെങ്കിലും ഞാൻ ദൈവസന്നിധിയിൽ ഇങ്ങനെ പറഞ്ഞു നിർത്താം. പ്രിയപ്പെട്ടവരെ, ആത്മീകനായി ജീവിക്കുക, അഭിഷേകത്തിൻ്റെ കീഴെ ജീവിക്കുക. അങ്ങനൊരു ജീവിതമുണ്ട്. ആരാണ്ടോടുമൊക്കെ ചോദിച്ച് നമ്മൾ തലയും കുത്തി നിന്ന് കഷ്ടപ്പെട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് തല ചൊറിഞ്ഞ് നിൽക്കേണ്ട ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. നിങ്ങൾ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വർത്തമാനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയാതെ, നിങ്ങൾ വിളിച്ചു വരുത്താതെ ആത്മാവിറങ്ങി വരും. എടാ, വിളിച്ചു വരുത്താതെ ശത്രു നിൻ്റെ വീട്ടിൽ കയറിയാൽ വിളിച്ചു വരുത്താതെ ഇടപെടുന്നൊരു ദൈവാത്മാവുണ്ട്. അത്ര അറിഞ്ഞിരുന്നാൽ നല്ലത്. ഒന്നോടെ കേട്ടോ, നീ വിളിക്കാതെ നിൻ്റെ വീട്ടിൽ കയറി വന്ന് നിന്നെ ജീവിക്കാൻ സമ്മതിക്കാതെ എതിരിടുമ്പോൾ നാം വിളിക്കാതെ നമ്മുടെ കൂടെ നിന്ന് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്ന ഒരു ദൈവാത്മാവുണ്ട്. നമുക്ക് ആത്മാവിൽ ജീവിക്കാം, നമുക്കങ്ങനെ മുന്നോട്ട് പോകാം, യഥാർത്ഥ ക്രിസ്ത്യാനിയാകാം. ചടങ്ങിൽ ഒതുങ്ങാതെ ആത്മാവിൽ നമുക്ക് മുന്നോട്ട് പോകാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ശൗലിൻ്റെ രാജകാലത്ത് ഇവിടെ സംഭവിച്ച ആ വലിയ കാര്യം ഞങ്ങൾ ഗ്രഹിക്കുന്നപ്പാ. വഴിയെ പോയ വിഷയം ഞങ്ങളുടെ വീട്ടിൽ വന്നു കയറി ജീവിക്കാൻ സമ്മതിക്കാതെ വെല്ലുവിളിക്കുമ്പോൾ ഞങ്ങളുടെ മേൽ ആവഹിച്ചിറങ്ങി ഞങ്ങളെ ഉള്ളിലിരുന്നു കൊണ്ട് പ്രശ്നങ്ങളെ പരിഹരിക്കുന്നൊരു ദൈവാത്മാവിനെ ഞങ്ങളിവിടെ കണ്ടു. ശൗലിലിറങ്ങി വന്ന് ധൈര്യം കൊടുത്ത് ബലം കൊടുത്ത് ആ പ്രതിസന്ധിയെ കീറിയ ദൈവാത്മാവ്. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ഇതുപോലെ ഞങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഞങ്ങൾക്കിനിയും കാണാൻ കഴിയണേ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.